ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇല വാഴയില കൊണ്ട് ഒരു അടയാണ്. അട ഞാൻ സാധാരണ എന്താണ് സ്റ്റീം ചെയ്തെടുക്കാറാണ് പതിവ്. ഇന്ന് സ്പെഷ്യലായിട്ട് നമുക്ക് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ച് ചുട്ട് അട ഉണ്ടാക്കുന്ന രീതി കാണാം നമുക്ക്. അപ്പോൾ അട ഉണ്ടാക്കാൻ നിൽക്കുന്ന നേരത്താണ് ടി വിയിലെ ന്യൂസ് കണ്ടത്, നമ്മുടെ വയനാട്ടിലെ ദുരന്തം. അപ്പോൾ അത് അത് കാണാൻ ഓടിപ്പോയത് കൊണ്ട് ഞാൻ ഈ അട ഉണ്ടാക്കുന്ന ആദ്യത്തെ വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. സാധാരണ നമ്മൾ മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നൂലപ്പം ഉണ്ടാക്കുന്ന വീഡിയോയിലുണ്ടല്ലോ, അതേപോലെ സെയിം തന്നെയാണ് ഞാൻ മാവ് കുഴച്ചത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നാളികേരം, ശർക്കര, ഏലക്കായ ഇത് രണ്ടും പൊടിച്ച് മിക്സാക്കി വെച്ചു. എന്നിട്ട് അടയിൽ ഇലയിൽ ഈ മാവ് നമ്മളിങ്ങനെ പരത്തി പരത്തി അതിൻ്റെ മേലേക്ക് ഈ നാളികേരത്തിൻ്റെ മിക്സ് അതിൻ്റെ മേലെ നടുവിലിട്ട് മടക്കി വെച്ചിട്ട് അട ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുടാനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇത് നമ്മളിങ്ങനെ ചുട്ട് ചുടാനെടുക്കുന്ന പാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ. കളർ കണ്ടിട്ട് ആരും പേടിക്കേണ്ട. അപ്പം നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചുട്ടെടുത്ത് ഇത് മറിച്ച് ആദ്യം ഒന്ന് വെന്ത് വന്നപ്പോൾ ഒന്ന് മറിച്ചിട്ടു. ഇങ്ങനെ ചെയ്യുന്നവരാരൊക്കെയാണെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പിന്നെ കുറേ ഒരു പത്ത് ഇരുപത് അട ഞാൻ ചുട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ കാണുമ്പോൾ ചെറിയ അടയാണ്, അധികം വലിപ്പമുള്ള അടയല്ല. പിന്നെ നല്ല സോഫ്റ്റും തിക്നെസ്സൊക്കെ കുറവിലാണ് കേട്ടോ ഞാൻ ചുട്ടത്. അപ്പോൾ ഞാൻ ചുട്ട് കഴിഞ്ഞിട്ട് ഞാനിതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ശർക്കര നല്ലോണം ഉള്ളത് കൊണ്ട് ശർക്കര ഇങ്ങനെ തേന് പോലെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അടേനെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണിത് വരാന്നുള്ളത്. ഓരോ അട ചുട്ട് കഴിയുമ്പോഴും ഞാനിതുപോലെ ഇങ്ങനെ എടുത്ത് തുറന്ന് നോക്കലായിരുന്നു. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ തേന് പോലെ വരുന്നത് കൊണ്ട് ശർക്കര നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. കുറേ നാൾ നാളുകൾക്ക് ശേഷം കഴിച്ചതല്ലേ, എന്തോ ഒരു പ്രത്യേക രുചിയുണ്ടായിരുന്നു. സാധാരണ ഞാൻ ആവിയിലാണ് വേവിക്കാറ്. പിന്നെ നമുക്ക് എനിക്കറിയണ പോലെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ അറിയുന്നവരുണ്ടാവാം. അപ്പോൾ ആരെയും പഠിപ്പിക്കാനല്ല, ഞാനിന്ന് ഞാൻ ചെയ്യുന്ന എൻ്റെ ജോലികളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കറിയണമെങ്കിൽ ഇപ്പം ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്യുമ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ നല്ല തേന് പോലെ വരും. അത്രയും തിക്നെസ്സും ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു അട എന്നൊക്കെ പറഞ്ഞാൽ ഒരു വായിലേക്കുള്ളൂ ശരിക്കും പറഞ്ഞാൽ, അത്രയ്ക്കും തിക്നെസ് ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് തേന് മറ്റേ ശർക്കര നല്ലോണം ഒലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ഗൈസ്, ഇതുപോലെ ഇതൊരു ഒരു വായിലേക്കുള്ളൂ, വായിൽ അലിഞ്ഞ് പോകുക, അതേപോലെ നല്ല ടേസ്റ്റുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.